Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്നാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്. അതായത് ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചിക പ്രകാരം ലോകത്ത് അഴിമതി ഏറ്റവും കുറവുള്ള രാജ്യം ഡെൻമാർക്കാണ്. ഒന്നാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം wetlands and human wellbeing എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് wetlands and human wellbeing. ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കാറുള്ളത്. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ് മാത്യു. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ് മാത്യു. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യത്തെ കേന്ദ്ര വനിതാ ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യത്തെ കേന്ദ്ര വനിതാ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. ജാർഖണ്ഡിന്റെ നിലവിലെ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ. ജാർഖണ്ഡിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ചമ്പൈ സോറൻ. ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ള സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത് ലഡാക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീ ശങ്കര പുരസ്കാര ജേതാവ് I S R O chairman S സോമനാഥാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീ ശങ്കര പുരസ്കാര ജേതാവ് I S R ഒയുടെ ചെയർമാൻ എസ് സോമനാഥാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യ സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി സത്നം സിംഗ് സന്ധു. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യ സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി സത്നം സിംഗ് സന്ധു ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് സത്നം സിംഗ് സന്ധുവിനെ നാമനിർദ്ദേശം ചെയ്തതോടുകൂടിയാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആദ്യത്തെ വ്യക്തിയായി സത്നം സിംഗ് സന്ധു മാറിയത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യ സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി സത്നം സിംഗ് സന്ധുവാണ്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് ജയ് ഷായാണ്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് ജയ് ഷായാണ്. നിലവിൽ B C C I secretary കൂടിയാണ് ജയ് ഷാ. കേന്ദ്രമന്ത്രി അമിത് ഷായുടെ മകൻ ജയ് ഷായാണ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ്. തുടർച്ചയായ മൂന്നാം തവണയാണ് Jay Shah Asian Cricket Council president സ്ഥാനത്തേക്ക് എത്തുന്നത്. നിലവിലെ ബി സി സി ഐയുടെ സെക്രട്ടറി കൂടിയാണ് ജയ് ഷാ. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം പദ്ധതി. kerala ആരോഗ്യ വകുപ്പ്, വനം വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് എന്നിവ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം പദ്ധതി. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി രാജ്യത്തെ മുപ്പത് നഗരങ്ങളെ ഭിക്ഷാടന മുക്തമാക്കുന്നതിനുള്ള പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിൽ നിന്നുള്ള നഗരങ്ങളാണ് തിരുവനന്തപുരവും കോഴിക്കോടും. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി രാജ്യത്തെ മുപ്പത് നഗരങ്ങളെ ഭിക്ഷാടന മുക്തമാക്കുന്നതിനുള്ള പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നഗരങ്ങളാണ് തിരുവനന്തപുരവും കോഴിക്കോടും. പദ്ധതി നടപ്പാക്കുന്നത് കേന്ദ്ര സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടാഗോർ ലിറ്ററസി നാഷണൽ പ്രൈസിന് അർഹനായത് പ്രൊഫസർ വി രഘു ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടാഗോർ ലിറ്ററസി നാഷണൽ പ്രൈസിന് അർഹനായത് പ്രൊഫസർ വി രഘു. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ kerala ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ kerala ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. ഇന്ത്യൻ കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ പ്രീതി രജക്. ഇന്ത്യൻ കരസേനയിലെ ആദ്യ വനിതാ സുബേദാറാണ് പ്രീതി രജക്. ഇന്ത്യൻ കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ പ്രീതി രജക്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. നാടൻ കല ഗവേഷണ പാഠശാലയാണ് പുരസ്കാരം നൽകുന്നത്. നാടൻ കല ഗവേഷണ പാഠശാലയാണ് പുരസ്കാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലാശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സജി മാടപ്പാട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലാശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സജി മാടപ്പാട്ട്. സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. പുരസ്കാരം നൽകുന്നത് നാടൻ കല ഗവേഷണ പാഠശാലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് ഇലക്ടറൽ പ്രാക്ടീസ് ദേശീയ പുരസ്കാരം നേടിയ മലയാളി സാജു വാഹിദാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് ഇലക്ടറൽ പ്രാക്ടീസ് ദേശീയ പുരസ്കാരം നേടിയ മലയാളി സാജു വാഹിദാണ്. മികച്ച തെരഞ്ഞെടുപ്പ് നടപടികൾ നൽകുന്നതിനാണ് ദേശീയ പുരസ്കാരം നൽകിയത്. മികച്ച തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് വേണ്ടിയിട്ടാണ് പുരസ്കാരം നൽകിയത്. സൗത്ത് ത്രിപുരയിലെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്തിയതിനാണ് സൗത്ത് ത്രിപുര കളക്ടറായ സാജു വാഹിദിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് ഇലക്ടറൽ പ്രാക്ടീസ് ദേശീയ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് ഇലക്ടറൽ പ്രാക്ടീസ് ദേശീയ പുരസ്കാര ജേതാവായ മലയാളിയാണ് സാജു വാഹിദ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരം തന്മയ് അഗർവാൾ ആണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരം തന്മയ് അഗർവാൾ ആണ്. രഞ്ജി ട്രോഫി മത്സരത്തിലാണ് അരുണാചൽ പ്രദേശിനെതിരെ ഇദ്ദേഹം ഈ റെക്കോർഡ് കരസ്ഥമാക്കിയത്. രഞ്ജി ട്രോഫിയിൽ ഹൈദരാബാദിന് വേണ്ടി കളിക്കുന്ന താരമാണ് തന്മയ് അഗർവാൾ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരമാണ് തന്മയ് അഗർവാൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം കിരീട ജേതാവ് ഇറ്റലിയുടെ യാനിക് സിന്നറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ഇറ്റലിയുടെ യാനിക് സിന്നറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ബെലാറസിന്റെ ആര്യന സബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ബെലാറസിന്റെ ആര്യന സബലങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ഇറ്റലിയുടെ യാനിക് സിന്നർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ബെലാറസിന്റെ ആര്യന സബലങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസ് വിഭാഗം കിരീടം നേടിയത് ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയും ഓസ്ട്രേലിയയുടെ മാത്യു എപ്റ്റണുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസ് വിഭാഗം കിരീടം നേടിയത് ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയും ഓസ്ട്രേലിയയുടെ മാത്യു എപ്റ്റണുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീട ജേതാവാരായിരുന്നു? നൊവാക് ജോക്കോവിച്ച് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീട ജേതാവ് സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീട ജേതാവ് ബെലാറസിന്റെ ആര്യാന സബലങ്ക തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ബെലാറസിന്റെ ആര്യാന സബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗ ജേതാവ് നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീട ജേതാവ് ഇറ്റലിയുടെ യാനിക് സിന്നറാണ്. ഡിമൻഷ്യ, അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി രൂപീകരിച്ച ഡിമൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി. ഡിമൻഷ്യ, അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി രൂപീകരിച്ച ഡിമൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി. പദ്ധതി നടപ്പിലാക്കുന്നത് kerala സാമൂഹ്യ സുരക്ഷാ മിഷനാണ്. ഡിമൻഷ്യ, അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന ഡിമൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി. ഇനി നമുക്കിന്ന് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി രണ്ട്. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആനി ജോർജ് മാത്യു. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യത്തെ കേന്ദ്ര വനിതാ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. ജാർഖണ്ഡിന്റെ നിലവിലെ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ. ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ള സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശ്രീ ശങ്കര പുരസ്കാര ജേതാവ് I S R O chairman S Somanath. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യ സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി സത്നം സിംഗ് സന്ധു. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് ജയ്ഷ.
ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി സ്നേഹഹസ്തം. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ രാജ്യത്തെ മുപ്പത് നഗരങ്ങളെ ഭിക്ഷാടന മുക്തമാക്കുന്നതിനുള്ള പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നഗരങ്ങൾ തിരുവനന്തപുരവും കോഴിക്കോടും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടാഗോർ ലിറ്ററസി നാഷണൽ പ്രൈസിന് അർഹനായത് പ്രൊഫസർ വി രഘു. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടെ kerala ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിച്ച പരിശോധന ഓപ്പറേഷൻ അമൃത്. ഇന്ത്യൻ കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ പ്രീതി രജക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലാശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് സജി മാടപ്പാട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് ഇലക്ടറൽ പ്രാക്ടീസ് ദേശീയ പുരസ്കാരം നേടിയ മലയാളി സാജു വാഹിദ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരം തന്മയ് അഗർവാൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീട ജേതാവ് ഇറ്റലിയുടെ യാനിക് സിന്നർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീട ജേതാവ് ബെലാറസിന്റെ ആര്യന സബലങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസ് വിഭാഗം കിരീടം നേടിയത് ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയും ഓസ്ട്രേലിയയുടെ മാത്യു എബ്ടണും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ചാമ്പ്യൻ സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് ജേതാവ് ബെലാറസിന്റെ ആര്യന സബലങ്ക. ഡിമൻഷ്യ അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി രൂപീകരിച്ച ഡിമൻഷ്യ സൗഹൃദ പദ്ധതി ഓർമ്മത്തോണി.